അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലിമു ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ മക്കൾക്ക് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിനെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുലിദ ബിൽ മക്ക, മക്കയിൽ ജനിച്ചുവെന്നും വദുഫിന ബിൽ മദീന, മദീനയിൽ വഫാത്തായി എന്നും നാം നമ്മളുടെ മക്കൾക്ക് നാം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുക. നാം ആദ്യം തന്നെ മക്കൾക്ക് നാം നബിതങ്ങളെക്കുറിച്ച് നാം പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ മക്കളെ ഇസ്ലാമിക രീതിയിലും ഇസ്ലാമിക ബോധത്തോടു കൂടിയും നാം വളർത്തുകയും ചെയ്യുക. നല്ല അദബ് പഠിപ്പിച്ചു കൊടുക്കുകയും അവരെ കൊണ്ട് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പഠിപ്പിച്ചു കൊടുക്കുവാനും തയ്യാറാവുക. അല്ലാതെ ഇന്നത്തെ ന്യൂ ജനറേഷൻ ജന ജനറേഷനിലെ സിനിമാ നടന്മാരെ പറ്റിയോ ക്രിക്കറ്റ് താരങ്ങളെ പറ്റിയോ ഫുട്ബോൾ താരങ്ങളെ പറ്റിയോ അല്ല നാം നമ്മുടെ മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരരായ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അവിടുത്തെ പറ്റിയും നാം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുകയും അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയും നാം കൂടുതൽ പഠിക്കുവാനും അള്ളാഹുവിനെ നാം അറിയുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കി. ഐസ് കട്ട എങ്ങനെയാണോ അലിഞ്ഞു തീരുന്നത് അതേപോലെ നമ്മുടെ ആയുസ്സുകൾ ഇങ്ങനെ അലിഞ്ഞു തീരുന്നതാണ്. അതിനാൽ വിശുദ്ധ റമദാൻ നമ്മളിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. വിശുദ്ധ റമദാന് ശേഷം നാം ഷവ്വാലിൽ നിന്നുള്ള ആറ് നോമ്പുകൾ കൂടി നാം നോറ്റുവിട്ടുവാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ആറ് നോമ്പുകൾ കൂടി നാം നോറ്റുവിട്ടിക്കഴിഞ്ഞാൽ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ ആറ് നോമ്പ് തുടർച്ചയായി എടുക്കുവാൻ കഴിയാത്തവർ ഷവ്വാൽ മാസത്തിലായി ആറെണ്ണമായി നോറ്റുവിട്ടിയാലും മതിയാകുന്നതാണ്. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹുവിനെ പറ്റിയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയും നാം കൂടുതൽ പഠിക്കുവാനും നാം ശ്രദ്ധിക്കുക. മദ്രസകളെ നാം മക്കളെ മദ്രസകളിൽ വിടുകയും അവരെ ഇസ്ലാമിക ബോധത്തോടു കൂടി തന്നെ നാം വളർത്തുവാനും നാം ശ്രദ്ധിക്കുക. നമ്മളുടെ മക്കളെ മദ്രസകളിൽ ഭൗതികകാർ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം കാരണം പത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്നതായ പ്രവണതകളും ഉണ്ട്. അതെല്ലാം നാം ഒഴിവാക്കിക്കൊണ്ട് നാം മദ്രസകളിലും ദറസുകളിലും വിടുന്നതായ സംവിധാനങ്ങൾ ഒരുക്കുകയും അവരെ ഭൗതികമായ വിദ്യാഭ്യാസത്തിനു കൂടെ ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസങ്ങളും കൂടി നേടിയെടുക്കുന്നതിൽ നാം വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യുക. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ നാം നമ്മുടെ മക്കൾക്ക് നാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളും നേടിയെടുക്കുന്നതിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുക. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അല്ലാഹു തആല നൽകുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.